ബ്രിട്ടനിൽ അഭയം ലഭിക്കുന്നവർക്ക് സ്ഥിര താമസത്തിന് അപേക്ഷിക്കുവാൻ ഇരുപത് വർഷം വരെ കാത്തിരിക്കേണ്ടി വരുമെന്ന നയം നടപ്പാകുന്നു. ആഭ്യന്തരകാര്യമന്ത്രി ഷബാന മഹ്മൂദാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അഭയാർത്ഥികൾക്ക് യു കെയിൽ സ്ഥിര താമസത്തിന് അനുമതി ലഭിക്കാൻ നിലവിൽ അഞ്ചു വർഷം തുടർച്ചയായി താമസിക്കണം.
ഡെൻമാർക്കിലെ കടുപ്പമേറിയ അഭയാർത്ഥി നയങ്ങൾ കുടിയേറ്റം നിയന്ത്രിക്കുന്നതിൽ വിജയകരമായ സാഹചര്യത്തിൽ ഇത് യു കെയിൽ ആവർത്തിക്കുവാനാണ് ഹോം സെക്രട്ടറി ആഗ്രഹിക്കുന്നത്. എന്നാൽ അത്രയേറെ കടുപ്പം കൂട്ടാൻ ലേബർ എംപിമാരിൽ ഒരു വിഭാഗം അനുവദിക്കുകയും ചെയ്യുന്നില്ല. എന്നിരുന്നാലും ഒരു തലമുറയ്ക്കിടെ കാണാത്ത തരത്തിലുള്ള അടിസ്ഥാനപരമായ മാറ്റങ്ങളാണ് നടപ്പിലാക്കുകയെന്ന് മഹ്മൂദ് പറഞ്ഞു. അനധികൃത കുടിയേറ്റം രാജ്യത്തെ കീറിമുറിക്കുകയാണെന്നാണ് ഹോം സെക്രട്ടറി പറയുന്നത്. ഇതോടെയാണ് അനധികൃതമായി എത്തുന്നവർക്ക് സ്ഥിരതാമസം സാധ്യമാകണമെങ്കിൽ ഇരുപത് വർഷത്തെ കാലയളവ് വേണം എന്ന നിബന്ധന വയ്ക്കുന്നത്. ചെറു ബോട്ടുകളിലും ലോറികളിലും കയറി രാജ്യത്ത് പ്രവേശിച്ച ശേഷം അഭയാർത്ഥിത്വം തേടുന്നവർക്കും വിസ കാലാവധി കഴിഞ്ഞ് താമസിച്ച ശേഷം അഭയാർത്ഥി അപേക്ഷ നൽകുന്നവർക്കും ഇത് ബാധകമാകും. News desk, Magnavision.